കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ഒരു സംഭവമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം. സാധാരണഗതിയിൽ ഭക്തരുടെ പാർട്ടി കോൺഗ്രസും BJPയുമാണ്. അതുകൊണ്ട് തന്നെ അയ്യപ്പ സംഗമത്തെ സ്വാഗതം ചെയ്യേണ്ടതും അവരാണ്. എന്നാൽ ആഗോള അയ്യപ്പ സംഗമത്തെ നഖശിഖാന്തം എതിർക്കുകയാണ് കോൺഗ്രസും BJPയും. എന്തുകൊണ്ടാണ് കോൺഗ്രസും BJPയും ആഗോള അയ്യപ്പ സംഗമത്തെ എതിർക്കുന്നത്? ആ രാഷ്ട്രീയത്തിന്റെ ഉള്ളറകളിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അതിനു മുൻപ് എന്താണ് ആഗോള അയ്യപ്പ സംഗമം എന്ന് ചുരുക്കി പറയാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചത്. സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും ചേർന്നാണ് സംഗമം ഒരുക്കുന്നത്. പമ്പാ തീരത്ത് സെപ്റ്റംബർ 20-ന് നടക്കുന്ന സംഗമം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ശബരിമലയുടെ ഭാവി വികസന പദ്ധതികളും വേദിയിൽ ചർച്ചയാകും. കേന്ദ്രമന്ത്രിമാരും മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുമടക്കം പങ്കെടുക്കും. ആത്മീയ നേതാക്കൾ, പണ്ഡിതർ, ഭക്തർ, സാംസ്കാരിക പ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുക്കും. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കും. 3000 പേർക്ക് ഇരിക്കാനുള്ള സൗകര്യത്തിനായി ജർമ്മൻ പന്തൽ നിർമ്മിക്കും. പത്തനംതിട്ട നഗരം കേന്ദ്രീകരിച്ച് പ്രധാന സ്വാഗത സംഘം ഓഫീസ് പ്രവർത്തിക്കും. പമ്പ, പെരുന്നാട്, സീതത്തോട് എന്നിവിടങ്ങളിലും സ്വാഗത സംഘം ഓഫീസുകൾ ഉണ്ടാകും. പ്രതിനിധികളെ സ്വീകരിക്കാൻ KSRTC സൗകര്യം ഏർപ്പെടുത്തും. താമസ സൗകര്യം, പ്രതിനിധികൾക്ക് ദർശനത്തിനുള്ള അവസരം എന്നിവ ഒരുക്കും. പമ്പയിലടക്കമുള്ള ആശുപത്രികളിൽ ആധുനിക ചികിത്സാ സൗകര്യം ഉറപ്പാക്കും. സന്നദ്ധ സംഘടനകളുടെ സേവനമടക്കം ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഉപയോഗിക്കും. ആത്മീയ നേതാക്കളും പണ്ഡിതരും ഭക്തരും സാംസ്കാരിക പ്രതിനിധികളും പങ്കെടുക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തെ എന്തിനാണ് കോൺഗ്രസും BJPയും എതിർക്കുന്നത്? വരും നാളുകളിൽ കേരളത്തിന്റെ അധികാര കേന്ദ്രങ്ങളെ നിർണ്ണയിക്കാൻ തക്ക ശേഷിയുള്ള ഒരു രാഷ്ട്രീയ അജണ്ട അതിനു പിന്നിലുണ്ട് എന്ന ഭയമാണ് കോൺഗ്രസിന്റെയും BJPയുടെയും ഈ എതിർപ്പിന് പിന്നിൽ. കേരള രാഷ്ട്രീയത്തിലെ ജാതി മത സമവാക്യങ്ങൾ പരിശോധിച്ചാൽ ഇടതുപക്ഷത്തിന്റെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഹിന്ദു ഭൂരിപക്ഷമാണ്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമായിരുന്നു UDFന്റെ വോട്ട് ബാങ്ക്. എന്നാൽ കേരള കോൺഗ്രസ് എം UDF വിട്ട് ഇടത് ചേരിയിലേക്ക് എത്തിയതോടെ ക്രിസ്ത്യൻ ബെൽറ്റിൽ UDFിനുണ്ടായിരുന്ന സ്വാധീനവും ശക്തിയും ക്ഷയിച്ചു. ക്രിസംഘികൾ എന്നൊരു വിഭാഗം കൂടി കേരള രാഷ്ട്രീയത്തിൽ ഉദയം ചെയ്തിട്ട് അധിക നാളായിട്ടില്ല. സംഘപരിവാർ അല്ലെങ്കിൽ BJP അനുഭാവികളായ ക്രിസ്ത്യാനികളെയാണ് ക്രിസംഘികൾ എന്ന് വിളിക്കുന്നത്. അതെ, കേരളത്തിലെ ക്രിസ്തുമത വിശ്വാസികളുടെ ഇടയിൽ UDFിനുണ്ടായിരുന്ന സ്വാധീനം നഷ്ടമാകുകയും ഇടതുപക്ഷത്തിനും BJPക്കും സ്വാധീനം വർദ്ധിക്കുകയും ചെയ്തു. നിലവിൽ മുസ്ലിം ലീഗിന്റെ ബലത്തിലാണ് UDFന്റെ നിലനിൽപ്പ് എന്ന് വേണമെങ്കിൽ പറയാം.
ക്രിസ്ത്യാനികൾക്കിടയിലും ഹിന്ദുക്കൾക്കിടയിലും കോൺഗ്രസിനും UDFിനും ഉണ്ടായിരുന്ന ശക്തിയും സ്വാധീനവും തിരിച്ചു പിടിക്കാൻ കോൺഗ്രസ് നേതൃത്വം ശ്രമം തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. ക്രിസ്ത്യൻ നേതാവിനെ KPCC പ്രസിഡന്റും നായർ നേതാവിനെ പ്രതിപക്ഷ നേതാവും ഈഴവ സമുദായത്തിൽ നിന്നുള്ള നേതാവിനെ UDF കൺവീനറുമാക്കി. ജാതിമത നേതൃത്വങ്ങളെ പ്രീണിപ്പിക്കാൻ ഇതിനിടെ കോൺഗ്രസ് ഒരു ശ്രമം നടത്തി. അതിനിടെയാണ് യുവ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കുരുത്തക്കേടുകൾ പാർട്ടിക്ക് വലിയ നാണക്കേടും തലവേദനയും സൃഷ്ടിച്ചത്. ലൈംഗിക ആരോപണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നതോടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി മുഖം രക്ഷിക്കാനാണ് കോൺഗ്രസ് ശ്രമിച്ചത്. അതിന്റെ പേരിൽ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ പുതിയ തർക്കവും ഉടലെടുത്തിട്ടുണ്ട്. 6 കോൺഗ്രസുകാർ ഒന്നിച്ചെത്തിയാൽ 100 അവകാശവാദങ്ങളെന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ. ചില നേതാക്കൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന മുഖ്യമന്ത്രി സ്ഥാനത്തിനു വേണ്ടി വടംവലി നടത്തുന്നു. മറ്റ് ചില നേതാക്കൾ നിയമസഭയിലേക്ക് മത്സരിക്കാൻ സീറ്റിനായി ചരടുവലി നടത്തുന്നു. ഇനി മഹാത്യാഗികളായ മറ്റൊരു കൂട്ടരുണ്ട്. എങ്ങനെയും MP പദവി ത്യജിക്കുക എന്നതാണ് അവരുടെ ആവശ്യം. നിഷ്കർമ്മ കർമ്മമോഹികളായതുകൊണ്ടൊന്നുമല്ല കേട്ടോ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച് മന്ത്രിമാരായി മലയാളികളെ സേവിക്കണം എന്നതാണ് ഇക്കൂട്ടരുടെ സ്വപ്നം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പാണെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് നേതാക്കൾ ഈ ചക്കളത്തിപ്പോരും തൊഴുത്തിൽ കുത്തുമെല്ലാം നടത്തുന്നത്. വിജയപ്രതീക്ഷ ഓരോ നേതാക്കളും വെച്ചു പുലർത്തുന്നത് നല്ലത് തന്നെ. പക്ഷേ മൂന്നാമതും ഭരണ തുടർച്ച ലക്ഷ്യമിട്ട് ഇടതുപക്ഷം നടത്തുന്ന കരുനീക്കങ്ങൾ UDF നേതാക്കൾക്ക് മാത്രമല്ല BJP നേതാക്കൾക്കും അമ്പരപ്പുണ്ട്. ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി വിധിയോടെയാണ് ഹിന്ദുക്കളിൽ ഒരു വിഭാഗത്തിന് ഇടതുമുന്നണിയോട് പൊതുവെയും CPM-നോട് പ്രത്യേകിച്ചും ഒരകൽച്ച രൂപപ്പെട്ടത്. മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുന്ന പഴയ രീതിയാണ് CPM ഇപ്പോൾ പുറത്തെടുത്തിരിക്കുന്നത്. തങ്ങൾ വിശ്വാസികൾക്കൊപ്പമെന്ന പ്രതീതി സൃഷ്ടിക്കാൻ ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ദേവസ്വം ബോർഡിനും അതുവഴി സംസ്ഥാന സർക്കാരിനും കഴിയും. കേരളത്തിലെ UDFും BJPയും കണ്ണുവെക്കുന്ന വോട്ട് ബാങ്കാണ് ഇടതുമുന്നണിക്കൊപ്പം നിൽക്കുന്ന ഹിന്ദുക്കൾ. അവരെ ഇടതുമുന്നണിയിൽ നിന്നും അകറ്റാൻ നടത്തുന്ന പ്രധാന പ്രചാരണം ഇടതുമുന്നണി ഹിന്ദുവിരുദ്ധരെന്നും ആചാരലംഘകരെന്നും നിരീശ്വരവാദികളെന്നുമാണ്. എന്നാൽ ആഗോള അയ്യപ്പ സംഗമം എന്ന വലിയൊരു പരിപാടി സംഘടിപ്പിക്കുന്നതോടെ ഇത്തരം ആരോപണങ്ങളുടെ മുനയൊടിക്കാനാകുമെന്നാണ് ഇടതുപക്ഷത്തിന് മാത്രമല്ല കോൺഗ്രസിനും CPM-നും അറിയാം. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസും BJPയും ആ ആഗോള അയ്യപ്പ സംഗമത്തെ എതിർക്കുന്നത്. അതേസമയം വ്യവസ്ഥകൾക്ക് വിധേയമായി സംസ്ഥാന സർക്കാരിനും ദേവസ്വം ബോർഡിനും ആഗോള അയ്യപ്പ സംഗമം നടത്താമെന്ന് ഹൈക്കോടതി അനുമതി നൽകിയിട്ടുണ്ട്.
ഇത് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ ദേവസ്വം ബെഞ്ച് പുറപ്പെടുവിച്ചു. പമ്പയുടെ പരിശുദ്ധി പൂർണ്ണമായി കാത്തു സൂക്ഷിച്ചുകൊണ്ടാകണം പരിപാടി നടത്തേണ്ടത്. പങ്കെടുക്കുന്ന പ്രതിനിധികൾക്ക് ഇപ്പോഴോ പിന്നീടോ പ്രത്യേക പരിഗണന പാടില്ല. സ്പോൺസറിംഗ് അടക്കമുള്ള സാമ്പത്തിക ഇടപാടുകൾ സുതാര്യമായിരിക്കണം. സംഗമം നടത്തിയ 45 ദിവസത്തിനുള്ളിൽ ഓഡിറ്റ് നടത്തി ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർ മുഖേന കണക്കുകൾ ദേവസ്വം ബെഞ്ചിനെ അറിയിക്കണം. സാധാരണ തീർത്ഥാടകർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകരുതെന്നും ഇക്കാര്യം സർക്കാർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും ഉറപ്പു തരണമെന്നും ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആഗോള അയ്യപ്പ സംഗമത്തിന് അനുമതി നൽകരുതെന്ന് ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിലും ഹർജി എത്തിയിട്ടുണ്ട്. ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണെന്ന് ഹർജിക്കാരൻ ആരോപിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. ആഗോള അയ്യപ്പ സംഗമം വിജയകരമായി സംഘടിപ്പിച്ചാൽ രാഷ്ട്രീയ കേരളത്തിന്റെ കാലാവസ്ഥയിൽ എന്ത് മാറ്റമാണ് ഉണ്ടാകുക എന്നുകൂടി നമുക്ക് നോക്കാം. ആഗോള അയ്യപ്പ സംഗമം വിജയകരമായി സംഘടിപ്പിച്ചാൽ സ്വാഭാവികമായും ഹിന്ദുമത വിശ്വാസികൾക്ക് ദേവസ്വം ബോർഡിനോടും അതുവഴി സർക്കാരിനോടുമുള്ള മതിപ്പ് വർദ്ധിക്കും. ഇതിനെ ചെറുക്കാൻ UDFന് ഒരായുധമുണ്ട്. സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷം ഭൂരിപക്ഷം വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന വികാരം ന്യൂനപക്ഷങ്ങളിൽ വളർത്തുകയും അതുവഴി ന്യൂനപക്ഷ വോട്ടുകളുടെ ധ്രുവീകരണം സാധ്യമാക്കുകയും ചെയ്യാൻ UDFന് കഴിയുമായിരുന്നു. എന്നാൽ UDFനേക്കാൾ മുന്നേ ഇങ്ങനെ ഒരു അപകടം കണ്ട് ഇടതുപക്ഷ സർക്കാർ ന്യൂനപക്ഷ സംഗമം നടത്തുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വിഷൻ 2031 എന്ന പേരിൽ ന്യൂനപക്ഷ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പരിപാടി നടത്തുക. ക്രിസ്ത്യൻ, മുസ്ലിം വിഭാഗങ്ങളിൽ നിന്നുൾപ്പെടെ തിരഞ്ഞെടുക്കപ്പെട്ട 1500ഓളം പേർ സംഗമത്തിൽ പങ്കെടുക്കും. ആഗോള അയ്യപ്പ സംഗമവും ന്യൂനപക്ഷ സമവും വിജയകരമായി നടപ്പാക്കിയാൽ തുടർ ഭരണം ഉറപ്പാക്കാമെന്ന പ്രതീക്ഷ ഇടതുപക്ഷത്തിനുമുണ്ടാകും. എന്നാൽ ഇടതുപക്ഷത്തിന്റെ ഇത്തരം നീക്കങ്ങളെ മറികടക്കാൻ BJPയും കോൺഗ്രസും എന്തെല്ലാം ആയുധം ഉപയോഗിക്കുമെന്നതിനെ ആശ്രയിച്ചാകും ആഗോള അയ്യപ്പ സംഗമത്തിന്റെയും ന്യൂനപക്ഷ സംഗമത്തിന്റെയും ഫലം ഇടതുമുന്നണിക്ക് ലഭിക്കുക.